തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന ലേബർ കോഡുകൾ നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്ക് നടത്തും. പണിമുടക്ക് വൻ വിജയമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Dream Flower IVF Centre. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയിലൂടെ വിദഗ്ധമായ വന്ധ്യതാ ചികിത്സ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒരു മികച്ച IVF centre ആയിരിക്കുകയാണ് Dream Flower IVF Centre, Bank Road, Kasaragod. Phone 9995064067.
തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന ലേബർ കോഡുകൾ നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്ക് നടത്തും. CITU, AITUC, HMS, NLU, INLC, JJUC, KTUC തുടങ്ങിയ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ദീർഘകാലത്തെ പോരാട്ടങ്ങളിലൂടെ നേടിയ തൊഴിലവകാശങ്ങൾക്കെതിരായ കനത്ത ആക്രമണമാണ് നാല് ലേബർ കോഡുകൾ. തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നതുൾപ്പെടെ 13 ഇന ആശയങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആ പണിമുടക്ക് BMS ഒഴികെയുള്ള ഇന്ത്യയിലെ 12ഓളം കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ സംയുക്തമായി പ്രഖ്യാപിച്ച പണിമുടക്കാണ്. ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർ, അധ്യാപകർ, ബാങ്ക് ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ സംഘടനകൾ ഉൾപ്പെടെ ബാങ്കിങ്, ധനകാര്യ മേഖലയിലെ, ഇൻഷുറൻസ് മേഖലയിലെ സംഘടനകളെല്ലാം ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. സംയുക്തമായ പണിമുടക്കാണെങ്കിൽ കേരളത്തിൽ INTUC, STU ഉൾപ്പെടെയുള്ള UDF അനുകൂല ട്രേഡ് യൂണിയൻ സംഘടനകൾ സംയുക്തമായ പണിമുടക്ക് പ്രചരണ പ്രവർത്തനത്തിൽ ഇപ്പോൾ വന്നിട്ടില്ല. അവർ പ്രത്യേകമായ സ്വതന്ത്രമായ പ്രചരണവും പണിമുടക്കും അവർ നടത്തുമെന്നാണ് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ സംയുക്തമായില്ല എന്നവർ അറിയിച്ചതിന്റെ ഭാഗമായി ഇത്തവണ പ്രത്യേകമായിട്ടാണ് ഞങ്ങൾ പ്രചരണ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കെല്ലാം അറിയുന്ന പോലെ ഈ പണിമുടക്കിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്കിപ്പോൾ ഇന്ത്യയിലെ എല്ലാ ബഹുജനങ്ങളും, കൃഷിക്കാര സംഘടനകൾ, കർഷക തൊഴിലാളി സംഘടനകൾ, തൊഴിലുറപ്പ് തൊഴിലാളി സംഘടനകൾ, യുവാക്കൾ, മഹിളകൾ, വീട്ടമ്മമാർ എല്ലാവരും അവരുടെ എല്ലാ സംഘടനകൾ ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഗ്രാമീണ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യ രാജ്യത്തെ പത്രപ്രവർത്തകരുടെ സംഘടന എല്ലാ കാലത്തും ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പണിമുടക്കിൽ പങ്കെടുക്കാറുണ്ട്. ഇത്തവണയും പത്രപ്രവർത്തകരുടെ വേജ് കോഡ് ഉൾപ്പെടെയുള്ള സംവിധാനം തകരുന്ന ഭാഗമാണ് വേജ് കോഡ്, ഇപ്പോഴത്തെ പുതിയ ലേബർ കോഡ്. അതുകൊണ്ട് തന്നെ അവരും ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു മാസക്കാലം, ഒന്ന് രണ്ട് മാസക്കാലമായി ഞങ്ങൾ പ്രചരണ രംഗത്താണ്.
വ്യാപകമായ തോതിൽ ഈ പണിമുടക്കിന്റെ സന്ദേശം തൊഴിലാളികളും ജനങ്ങളും എത്തിക്കുന്നതിനുള്ള വിവിധങ്ങളായ പറഞ്ഞ പരിപാടി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ജില്ലയിലാണെങ്കിൽ സംയുക്ത കൺവെൻഷനുകൾക്ക് പുറമെ ഇന്നലെ ആറ് വാഹനജാഥകൾ നമ്മുടെ ജില്ലയിലെ 10-60ഓളം കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് ഞങ്ങളുടെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ജാഥ പരിപാടി പൂർത്തിയായി. ഇന്നും നാളെയും കടകളും വ്യാപാര സ്ഥാപനങ്ങളും കയറി പണിമുടക്കിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥന നടത്തുകയാണ്. നാളെ 12-ാമത്തെ പ്രകടനമാണ്. 12-ാം തീയതി ജില്ലയിലെ 110 കേന്ദ്രങ്ങളിൽ പണിമുടക്കിയ തൊഴിലാളികളും കൃഷിക്കാരും ബഹുജനങ്ങളും പങ്കെടുക്കുന്ന ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പണിമുടക്കിന്റെ മുദ്രാവാക്യം ഞങ്ങൾ വിശദീകരിക്കേണ്ടതില്ല. നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ പാസാക്കി നടപ്പിലാക്കിയ നിയമങ്ങളുടെ സംരക്ഷണം പരിമിതമായ തോതിൽ നമ്മുടെ തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നു. 59 കോടി തൊഴിലാളികളാണ് ഇന്ത്യ രാജ്യത്ത് പണിയെടുക്കുന്നത്. അത് 25 ലക്ഷം കാർഷിക തൊഴിലാളികളാണ്. 3 കോടി തൊഴിലാളികളാണ് സ്ഥിരം വരുമാനമുള്ള കമ്പനി തൊഴിലാളികൾ. ബാക്കി വരുന്നവരെല്ലാം അസംഘടിതരാണ്. ഈ അസംഘടിത തൊഴിലാളികൾക്കെല്ലാം സംരക്ഷണം നൽകുന്നതിനാവശ്യമായ തൊഴിൽ നിയമങ്ങൾ, കേന്ദ്ര നിയമങ്ങളും അതുപോലെ സംസ്ഥാന നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുണ്ട്.
CITU സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി മണിമോഹനൻ, പി വി തമ്പാൻ, ബിജു ഉണ്ണിത്താൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.